നമസ്കാരം കൂട്ടുകാരെ, welcome back. ഞാൻ ഇന്നൊരു സൂപ്പർ ഡിഷായിട്ടാണ് വന്നിരിക്കുന്നത്. ഉണക്ക് കപ്പ പുഴുക്കും കുടംപുളി ഇട്ട് വെച്ച മീൻകറിയും. സൂപ്പർ ടേസ്റ്റിയാണ്. ആദ്യം തന്നെ നമുക്ക് മീൻ വൃത്തിയാക്കിയെടുക്കാം. ഏത് മീൻ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ഒരു വലിയ മീനാണിത്. അത് മുറിച്ച് കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. കുടംപുളി നമ്മൾക്കിവിടെ ആദ്യം തന്നെ വെള്ളത്തിൽ ഇട്ട് വെച്ചേക്കാം. പിന്നെ ഇതിന് വേണ്ട മസാല തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇത് മൂന്നും കൂടി ഒരു ബൗളിലേക്ക് എടുക്കുക. കാശ്മീരി മുളക് പൊടിയും നോർമലും കൂടെ മിക്സ് ചെയ്താണ് ഞാൻ എടുത്തേക്കുന്നത്. ഈ അരപ്പിനകത്തേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് കലക്കിയെടുക്കണം. പുളി ഇട്ട് വെച്ചേക്കുന്ന വെള്ളമാണ് ഞാൻ ഒഴിക്കുന്നത്. ഈ അരപ്പിങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത് നമ്മൾ നേരിട്ട് മസാല ചേർക്കുമ്പോൾ കരിഞ്ഞു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ കറിക്ക് നല്ല കൊഴുപ്പും കിട്ടും. മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഒരു പാൻ വെച്ച് എണ്ണ ചൂടാക്കിയെടുക്കാം. വെളിച്ചെണ്ണയാണ് നല്ലത്, ഏതെണ്ണ വേണേലും ഉപയോഗിക്കാം. അതിനകത്തേക്ക് ഉലുവ ചേർത്ത് പൊട്ടിക്കാം. പിന്നെ കടുവും കൂടെയും ചേർത്ത് പൊട്ടിച്ചെടുക്കാം. ഉലുവ അല്പം മാത്രമേ ചേർക്കാവുള്ളൂ, അല്ലെങ്കിൽ കയ്പ്പ് രസം ഉണ്ടാവും. ആദ്യം തന്നെ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് ജസ്റ്റ് ഒന്ന് വഴറ്റാം. അതിനുശേഷം സവോളയും പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. അല്പം ഉപ്പും കൂടെ ചേർത്ത് ഇത് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. അധികം വഴറ്റേണ്ട ആവശ്യമില്ല, ഒന്ന് വാടിയാലും മതി മീൻകറിക്ക്. സവോളയൊക്കെ ഇവിടെ വാടി വന്നിട്ടുണ്ട്. ആ സമയത്തിന് നമുക്ക് ഒരു തക്കാളിക്ക് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. തക്കാളി സവോളയൊക്കെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ചില്ലി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഈ അരപ്പ് ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഒരു രണ്ട് മൂന്ന് മിനിറ്റെങ്കിലും ചെറു തീയിൽ ഇളക്കി ഇളക്കി ഈ അരപ്പിലെ വെള്ളമെല്ലാം മാറ്റി പച്ചപ്പൊക്കെ മാറി അതിൻ്റെ അരപ്പ് തെളിഞ്ഞു, എണ്ണ തെളിഞ്ഞു വരണം. അല്ലെങ്കിൽ അരപ്പിന് പച്ചക്കുത്തുണ്ടാവും.
എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് പുളി ചേർത്ത് കൊടുക്കാം. ആ വെള്ളത്തോടുകൂടി തന്നെ ചേർത്ത് കൊടുക്കാം. പുളി കഴുകിയിട്ടാണ് നമ്മൾ വെള്ളത്തിലിട്ട് വെക്കുന്നത്. പിന്നെ ഇതിനകത്തേക്ക് നമുക്ക് ചാറിന് ആവശ്യമുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ചൂടുവെള്ളമാണ് ചേർക്കേണ്ടത്. ഒത്തിരി വെള്ളം ചേർത്ത് ഒത്തിരി ഇതാക്കണ്ട, അത് നമുക്ക് നല്ല ഒരുമാതിരി കുറുകിയിരിക്കുന്ന കറിയാണ്, അതാണ് ടേസ്റ്റ്. നമ്മുടെ കറി ചാറ് ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് ഈ മീൻ ചേർത്ത് കൊടുക്കാം. മീൻ ചേർത്ത് ചാറ് കൂട്ടി എല്ലാം കൂടെ ഒന്ന് ഇളക്കി ഇതാക്കിയിട്ടൊന്ന് മൂടി വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റൊക്കെ മീനിന് വേവുള്ളൂ, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. മീനിവിടെ വെന്തിട്ടുണ്ട്, ചാറൊക്കെ കുറുകി വന്നിട്ടുണ്ട്. നമുക്ക് ചട്ടിയെടുത്ത് ജസ്റ്റ് ഒന്ന് ചുറ്റിച്ച് വെച്ചാൽ മതി, തവിയിട്ട് ഇളക്കണ്ട, മീൻ പൊടിഞ്ഞു പോവും. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മീൻകറി അനക്കാതെ അവിടെ തന്നെ വെച്ചേക്കാം. ആ സമയത്തിന് നമുക്ക് കപ്പ വേവിച്ചെടുക്കാം. വെള്ളത്തിലിട്ടിരിക്കുന്ന ഉണക്ക് കപ്പയാണ്. അതൊടിച്ച് കഴുകി കുക്കറിനകത്താണ് ഞാൻ വേവിക്കുന്നത്. കുറേ വെള്ളത്തിൽ വേണം നമുക്ക് കപ്പ വേവിച്ചെടുക്കാനായിട്ട്. കപ്പ വെന്ത് വന്നിട്ടുണ്ട്. അത് നമുക്ക് ഊറ്റിയെടുക്കാം. നന്നായിട്ട് വേവണം, എന്നാലേ നല്ല കുഴഞ്ഞു വരത്തുള്ളൂ. ആ പാത്രത്തിലേക്ക് തന്നെ നമുക്ക് കപ്പ തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ അരപ്പ് ചേർത്ത് കൊടുക്കാം. തേങ്ങ, ഉള്ളി, പച്ചമുളക്, അല്പം മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇത്രയും ചേർത്താണ് നമ്മൾ അരപ്പുണ്ടാക്കണത്. അത് മൂടി വെച്ച് ജസ്റ്റ് ഒന്ന് ആവി വരട്ടെ. ഒരു അഞ്ച് മിനിറ്റ് ചെറുതീയിൽ വയ്ക്കാം. അതിന് ശേഷം നമുക്ക് കപ്പ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നല്ല കുഴച്ചെടുക്കണം. നമ്മുടെ കപ്പയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. മീനും റെഡിയായിരിക്കുകയാണ്. നമുക്കത് പ്ലേറ്റിനകത്തേക്ക് വിളമ്പാം. ആ ചാറൊക്കെ കപ്പയുടെ മുകളിൽ കൂടെ ഒഴിച്ചെടുത്തിട്ടങ്ങ് കഴിക്കുകയേ വേണ്ടൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching. Bye bye.